മിക്ക സ്ഥലങ്ങളിലും കുടുംബയോഗം കുടുംബയോഗം എന്ന് പറഞ്ഞ് നമ്മൾ കൂടാറുണ്ട്. കുടുംബയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പഴയ കാലത്ത് ഒരേ കുടുംബത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി താമസിച്ചവരും ഇപ്പോൾ പലയിടത്ത് പോയിട്ടുള്ളവരും ഒത്തൊരുമിച്ച് ഒരു കൂടുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് കുടുംബയോഗം നടത്തുന്നത്. ആ കുടുംബയോഗത്തിന് വിളിച്ചാൽ തന്നെ പലരും സമയത്തിന് വരികയില്ല, വന്നാലുടനെ പോകും. അങ്ങനെയാണ് കഴിയുന്നത്. എന്നാൽ ഈ കുടുംബം കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അത് നമ്മുടെ കൈവശം തന്നെയുണ്ട്. കൈവശം എന്ന് വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ വലത് കൈയൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. വലത് കൈയിൽ അഞ്ച് വിരലില്ലേ? അത് അഞ്ച് വിരലുണ്ട്. അതാ തള്ളവിരൽ, ആദ്യത്തേത് തള്ളവിരൽ. ഈ കുടുംബത്തിൽപ്പെട്ട കുറേ ആളുകൾ ധനവാന്മാരും എമ്മികളും അങ്ങനെ ആയിട്ട് ഉണ്ട്, തടിച്ച് കൊഴുത്ത് ജീവിക്കുന്നവരാണ്. അവരെയാണ് ഈ വിരൽ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അടുത്തത് അത്ര ഇല്ലെങ്കിലും സാമാന്യം തിരക്കേടില്ലാത്ത ധനസ്ഥിതിയുണ്ട്, കുറച്ചുകൂടെ ഉന്നതിയിൽ കഴിയുന്ന കുറേ ആളുകൾ, അതിനാണ് രണ്ടാമത്തെ വിരൽ. മൂന്നാമത്തെ വിരൽ റെപ്രസെൻ്റ് ചെയ്യുന്നത് കുറച്ച് പേര് ഉന്നതമായ പോസ്റ്റുകളിൽ വർക്ക് ചെയ്ത് അവർ കുടുംബത്തിലെ മറ്റുള്ളവരെ ആരെയും മൈൻഡ് ചെയ്യാതെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഉയർന്നിട്ട് ജീവിക്കുന്ന ആരെയെന്നും പറഞ്ഞ് നടിച്ച് നടക്കുന്നവർ. നാലാമത്തേതാണെങ്കിൽ ഇവനൊപ്പം പോകാൻ സാധിക്കുന്നില്ല എങ്കിലും അതിനു വേണ്ടി ശ്രമിച്ച് അവൻ്റെ കൂടെ ഒത്തു നിൽക്കുന്നു. അഞ്ചാമത്തെ ഈ ചെറുവിരൽ നമ്മളെ കുടുംബത്തിലുള്ള സാധാരണക്കാരായ എല്ലാ ആൾക്കാരെയും റെപ്രസെൻ്റ് ചെയ്യുന്നതാണ്. ഇതിൽ നിന്നും ഒരു എന്നുവെച്ചാൽ ഒരു കുടുംബ ഇത് ഇത് ഈ അഞ്ച് വിരലുകളും ഒത്തൊരുമിച്ച് നിൽക്കും പോലെ ഒരു കുടുംബത്തിൽ പെട്ട ആളുകളാണെങ്കിൽ എപ്പോഴും ഒത്തൊരുമിച്ച് തന്നെ നിൽക്കും. അതേസമയം ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ വിരലുകളെല്ലാം നോക്കിയിട്ട് ഒരു ചെറുവിരലുണ്ടല്ലേ, അത് സാധാരണക്കാരന് സാധാരണക്കാരനെ റെപ്രസെൻ്റ് ചെയ്യും. പക്ഷേ ആ ചെറുവിരലൊന്ന് അനങ്ങിയാൽ മറ്റവരെല്ലാം മടങ്ങും, ഒത്തൊരുമിക്കും. അത് അതുകൊണ്ട് കുടുംബത്തിലെ ചെറുതെന്നോ വലുതെന്നോ ഉള്ള യാതൊരു വ്യത്യാസവുമില്ലാതെ വേണം നമ്മൾ ജീവിക്കാൻ. ഈ ഒരു തത്വം മനസ്സിലാക്കിയിരുന്നാൽ ഏറ്റവും നല്ലത്.
വരും തലമുറയ്ക്ക് വേണ്ടി ഇങ്ങനെ.
വര വരും തലമുറയ്ക്ക് വരും തലമുറയും ഈ ഇതുപോലെയുള്ള സംഗതികൾ നിങ്ങൾ സമ്മേളനങ്ങളിൽ പറഞ്ഞ് മനസ്സിലാക്കണം. എന്നുവെച്ചാൽ കുട്ടിക്കാലത്തെ മനസ്സിലാക്കുന്നത് ഒരിക്കലും അവർ മറക്കില്ല. അതുകൊണ്ട് അവന് ഒരുത്തൻ ചിലപ്പം ഉന്നതമായ പോസ്റ്റിലിരിക്കുന്നവനാണെങ്കിലും മറ്റവൻ സാധാരണ കൃഷിക്കാരനാണെങ്കിലും അയ്യോ അവൻ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളാണല്ലോ എന്നുള്ള ആ ഒരു ചിന്താഗതി അവരിൽ കാണും. അതാണ് ഏറ്റവും കുടുംബം കുടുംബം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം.
രണ്ടായിരത്തി ഒമ്പതിൽ.